എത്ര പെട്ടെന്നല്ലേ ഒരു വിഷു വന്നത്. നാളെയാണ് കേട്ടോ വിഷു. ഇന്ന് ഏപ്രിൽ 13-ാം തീയതിയാണ്. അപ്പോൾ അനിയത്തി വന്നിട്ടുണ്ടായിരുന്നു വീട്ടിൽ നിന്ന്. ഞാനും അവളും കൂടി ഇന്നലെ വീട്ടിൽ നിന്ന് പോകുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കിടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് വൈകുന്നേരം ആയപ്പോഴത്തേന് ഹരിയേട്ടൻ പടക്കങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വന്നത്. കുടു നല്ല ഉറക്കമായിരുന്നു. ഫസ്റ്റ് നേരത്തെ അവളെ കിടന്നുറങ്ങി. അത് കഴിഞ്ഞിട്ട് പിന്നെ ആളെ എഴുന്നേറ്റ് നല്ല കളിയായിരുന്നു കേട്ടോ. വാവയുള്ളത് കാരണം പിന്നെ അവളെടുത്തോണ്ടിരുന്നോളൂ. ഹരിയേട്ടന് കവർ പൊട്ടിക്കുന്ന കണ്ടിട്ട് ആൾ അമ്പരന്ന് നോക്കിയിരിക്കട്ടെ. എന്താന്ന് ആൾക്കൊരു പിടുത്തവും ഇല്ല. ആൾ ഈ സൗണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ ഇത് പൊളിക്കുന്ന സൗണ്ട് കേട്ടിട്ട് കണ്ണ് തള്ളി ഇങ്ങനെ നോക്കിയിരിക്കട്ടോ, ഉറക്കപ്പിച്ചുകൊണ്ട്. അങ്ങനെ ആ പാക്കറ്റിന് മൂടിയങ്ങ് തുറന്നപ്പോൾ എൻ്റെ പൊന്നടാ ഞാനും ഞെട്ടിപ്പോയിട്ടാ. നിങ്ങൾ കണ്ടില്ലേ എന്തുമാത്രം സാധനങ്ങളാ. ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത സാധനങ്ങൾ വരെ അതിനകത്തുണ്ട്. എനിക്കൊക്കെ ആണെങ്കിൽ കുറച്ച് സാധനങ്ങളെ അറിയാവുള്ളൂ കേട്ടോ. ഈ കമ്പിത്തിരി, കൊരോപ്പ്, മത്താപ്പ്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ നമ്മളെപ്പോഴും വാങ്ങുന്ന കുറച്ച് സാധനങ്ങളുണ്ടല്ലോ, അത് മാത്രമേ എനിക്കറിയാവുള്ളൂ. ഇത് അതിനകത്തല്ലാത്ത വേറെ ഒത്തിരി സാധനങ്ങളുണ്ട്. പിന്നെ അതുകൂടാണ്ട് ഒറ്റപ്പെട്ടൊരു ചന്ദനത്തിൽ ഇരിപ്പുണ്ടായിരുന്നിട്ട്. അപ്പം ഞാൻ ചോദിച്ചത് എന്ത് സാധനമാണെന്ന് വെച്ചപ്പോൾ എന്നോട് പറഞ്ഞത് ഇത് കത്തിക്കാനുള്ള സാധനമാണെന്നിട്ട് എന്നോട് പറഞ്ഞത്. പിന്നെ മഞ്ഞ കവറിലില്ലേ, എനിക്കത് പെട്ടെന്ന് ഈ പാൻ പരാഗ് അങ്ങനത്തെ കുറച്ച് സാധനങ്ങളില്ലേ പുകയിലൊക്കെ കിട്ടുന്നത്, അതുപോലെ ആയിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ കുടിനൊരു ഓടക്കുഴൽ വാങ്ങിയിട്ടുണ്ട്. ഊതാനൊന്നും അറിയാൻ പാടില്ല. എന്നാലും ആളുടെ കയ്യിലായിട്ട് കൊടുത്തിട്ട് അത് വെച്ച് നോക്കിക്കൊണ്ടൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. എന്തൊക്കെ വെറൈറ്റി പടക്കങ്ങളല്ലേ ഇതാ നോക്കിയേ. ക്യാമറയുണ്ട്, തോക്കുണ്ട്. ഇതൊക്കെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ സാധനങ്ങളൊക്കെ കാണുന്നത്. പിന്നെ ഞാൻ ആ തോക്കെടുത്ത് വെച്ചിട്ട് ഹരിയേട്ടൻ്റെ തലയിൽ ഡിഷും ഡിഷും വെച്ചു. അപ്പം എന്നോട് പറഞ്ഞു കളിക്കാതെ അങ്ങോട്ട് മാറ്റി വെക്ക്, കരിമരുന്നുണ്ട് തലയെ പറ്റുമെന്ന് കേട്ടാ പറഞ്ഞത്. അങ്ങനെ പിന്നെ ഓരോ സാധനങ്ങളൊക്കെ എടുത്ത് നോക്കി. കുറേ സാധനങ്ങളുണ്ടായിട്ട് എനിക്കിതൊക്കെ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല. കാരണം ഒട്ടുമിക്ക സാധനങ്ങളുടെ പേരൊന്നും എനിക്കറിയാൻ പറ്റില്ല. അത് കാരണം എടുത്ത് നോക്കിയിട്ട് അവിടെ തന്നെ വെച്ചു. അതിനിടയ്ക്ക് ഒരു പാമ്പിനെ കിട്ടിയിട്ടാ കണ്ട. അത് വെച്ചിട്ട് ഞാൻ ഷൂ ഷൂ വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഹരിയേട്ടൻ പറഞ്ഞു കൊച്ചിനെ നേരെ കൊണ്ടുപോയില്ലാതെ അത് അവളുടെ മേത്ത് പറ്റുമെന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ അവിടെ തന്നെ വെച്ചു ഗൈസ്. അതിന് പിന്നെ ഉറങ്ങിക്കിടന്ന ഏട്ടത്തിനെ വിളിച്ചോണ്ട് വന്നു. ആമി നേരത്തെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നിട്ട് പിന്നെ ഏട്ടത്തി ഉറങ്ങുമായിരുന്നു. ഞാൻ പറഞ്ഞു സൂത്രം കാണിച്ചില്ലാന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വന്നെയാണ്. അങ്ങനെ പിന്നെ അതിനിടയ്ക്ക് ഹരിയേട്ടൻ്റെ കൊരോപ്പും എടുത്തോണ്ട് നേരെ പുറത്തേക്ക് ഇറങ്ങി കൊണ്ടുവന്നതല്ലേ, എന്തായാലും ഒരെണ്ണം കത്തിച്ചേക്കാന്ന് പറഞ്ഞിട്ട് നേരെ താഴത്തേക്ക് പോയിട്ട് ആൾ താഴെ വെച്ചിട്ടാ നേരെ കൊരോപ്പ് കത്തിച്ചു. വീട്ടിൽ വേറെ ആരെയും കാണാത്ത വെച്ചിട്ട് ഉണ്ണിച്ചേട്ടൻ സിനിമയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ഛനും അമ്മയും ഇപ്പോൾ ഒരു 11 മണിയൊക്കെ സമയമായിട്ടുണ്ട്. അപ്പോൾ അത് കാരണം അവർ കിടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഹരിയേട്ടൻ വന്നതല്ലേ, അതുകൊണ്ട് വിളിച്ചുകൊണ്ട് ഞങ്ങൾ എണീറ്റാണ്. കാരണം വേറൊന്നുമല്ല, ഹരിയേട്ടൻ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് അപ്പം തന്നെ എല്ലാവരെയും വിളിച്ച് കാണിക്കണം, പൊട്ടിച്ച് അതിനകത്തുള്ള എന്ത് സാധനമാണെന്നൊക്കെ നോക്കണം. അതുകൊണ്ടിട്ട് പിന്നെ ഞാൻ കിടക്കുമായിരുന്നു. കൂടുവായിട്ട് കിടന്നിട്ട് എന്നെ വിളിച്ചെണീപ്പിച്ചുകൊണ്ട് വന്നായിരുന്നു ഗൈസ്. അങ്ങനെയുള്ളൊരു വൃത്തികെട്ട സ്വഭാവം എൻ്റെ ഹസ്ബൻഡ് ഉണ്ട് ഗൈസ്. എന്ത് ചെയ്യാനാണ്, ഞാൻ പെട്ടുപോയി. പിന്നെ അത് വെച്ചിട്ട് പിന്നെ ഞാൻ കൊരവപ്പെടുത്തോണ്ട് താഴത്തോട്ട് പോകുന്ന അതിൻ്റെ ഇടയ്ക്ക് ഹരിയുടെ ചക്രം കത്തിക്കുന്നുണ്ടായിരുന്നു. ഒരെണ്ണം കത്തിച്ചുള്ളൂ കേട്ടോ താഴെ വെച്ചിട്ട്. കാരണം നല്ല പുകയായിരുന്നു. ഒരെണ്ണം കത്തിച്ചപ്പോൾ തന്നെ നല്ലോണം മേലോട്ട് പുക കയറുന്നുണ്ടായിരുന്നു. കുടുന്നിപ്പുണ്ടല്ലോ, കാരണം പിന്നെ കത്തിച്ചില്ല. പിന്നെ ഞാൻ കൊണ്ടുവന്ന കൊരവപ്പ് താഴെ വെച്ചിട്ട് ഹരിയേട്ടൻ കത്തിക്കാൻ നോക്കി അപ്പോഴത്തേക്കും കമ്പിത്തിരി തീർന്നു പോയി ഗൈസ്. അങ്ങനെ പിന്നെ മിറ്റിലോട്ട് തന്നെ മാറ്റി വെച്ചിട്ട് എന്നോട് പറഞ്ഞു നീ കത്തിക്കെന്ന് പറഞ്ഞു. എനിക്ക് സംഭവം പേടിയാണ് ഗൈസ്. കാരണം പെട്ടെന്നാണ് ബൂമെന്നും പറഞ്ഞതാവില്ല, അതുകൊണ്ട് എനിക്ക് പേടിയാണ്. കാരണം ഞാൻ ആദ്യം കൊണ്ട് വെച്ചു, അതിന് പേടിച്ചാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. പക്ഷേ എന്നാലും തോറ്റു പിന്മാറില്ല ഗൈസ്. ഞാൻ കത്തിച്ചു, കണ്ടില്ലേ? ഹായ് ഹായ്, ഞാൻ കത്തിച്ച പൂത്തിരിയാണ് ഗൈസ് ഇപ്പോൾ കത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ ഒരു കൊരവപ്പോടുകൂടി നമ്മുടെ വിഷുവിൻ്റെ തലേദിവസത്തെ കലാപരിപാടികളൊക്കെ ഞങ്ങൾ അവിടെ അവസാനിപ്പിച്ചു. കാരണം ഇപ്പം തന്നെ ഒരു ഹരത്തിൽ പൊട്ടിച്ചേർത്തിന് തീർന്നുവല്ലോ, നാളെ കത്തിക്കുന്ന വെച്ചാൽ മാറ്റി വെച്ചു. അങ്ങനെ ഞാൻ അകത്തോട്ട് കയറിയപ്പോഴാട്ടോ ഈ ഒരു സാധനത്തിന് 2-3 ദിവസമായി നമ്മുടെ കൊയ്ത്ത് കഴിയുമ്പോഴത്തേനും കയറി വരുന്നതാണ്. ഈ ലൈറ്റും വെട്ടമുള്ള സ്ഥലത്തേക്കൊക്കെ ഇത് വരും. ചാഴി എന്നാട്ടാ പറയണത്. കഴിഞ്ഞ പ്രാവശ്യം കണ്ടമാനം സാധനം ഉണ്ടായിരുന്നു, നമുക്ക് അകത്ത് മുഴുവൻ ഈ സാധനമായിരുന്നു. അതുകൊണ്ടാണ് ഡോറും ജനലൊക്കെ അടച്ചിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഭയങ്കര സാധനമാണ്, ഭയങ്കര മെനക്കെട്ട സാധനമാണ് ഗൈസ്.
നമ്മുടെ അകത്ത് നമുക്ക് ലൈറ്റ് എങ്ങും ഇടാൻ പറ്റത്തില്ല, അങ്ങോട്ടൊക്കെ പറന്ന് സാധനം കയറും. അത് തന്നെ കൊയ്ത്ത് കഴിയുമ്പോഴത്തേനും ഞങ്ങൾ എന്ന് വെച്ചാൽ ഇവിടെയുള്ള ആൾക്കാരൊക്കെ ഏറ്റവും കൂടുതൽ നേരിടുന്ന ഒരേ ഒരു പ്രശ്നമാണ് ഈ ഒരു മെനക്കെട്ട സാധനത്തിന്. പെരടാത്തൊക്കെ മൊത്തം കയറും. അങ്ങനെ പിന്നെ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അകത്ത് കയറി ഡോറൊക്കെ അടിച്ചു ഗൈസ്. അങ്ങനെ പടക്കങ്ങളൊക്കെ എടുത്ത് വെക്കുകയാണ്. കാരണം നാളെ വിഷുവല്ലേ, നാളെ നമുക്ക് ബാക്കി ഒരു ഫുൾ ലോങ് വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പം അതുവരേക്കും ടാറ്റാ.